ത്രിയേക ദൈവമേ, അങ്ങേക്ക് ആരാധന. ഹാലേലൂയ. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ എനിക്ക് ഈശോ ഇപ്പോൾ എനിക്ക് ചെയ്തു തന്ന, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനാണ് ഇന്ന് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ മുമ്പാകെ ഞാൻ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ, എൻ്റെ പേര് ഡയന, ഞാൻ വന്നിരിക്കുന്നത് വയനാട് സ്വദേശിയാണ്. ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം മീനങ്ങാടിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ്. ഉടമ്പടിയിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടായി. ഞാൻ ഇന്നിവിടെ ഈ നിമിഷം നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ എനിക്കുണ്ടായിരുന്ന ഒരു രോഗം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈ കൈവയ്പ് മൂലം എനിക്ക് കിട്ടിയ ഒരു രോഗ സൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുവാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുതൽ ഞാൻ വളരെ കഠിനമായ നടുവേദന മൂലം ബുദ്ധിമുട്ടി, ഒത്തിരി ബുദ്ധിമുട്ടായി. ഡോക്ടേഴ്സിനെ കണ്ടു, എം ആർ ഐ എടുത്തു, എക്സ്റേ എടുത്തു, രോഗം കൺഫേം ചെയ്തു. ഡിസ്കിൻ്റെ വിഷയമാണ്, L four L L five ഡിസ്കിൻ്റെ വിഷയമാണ്, നെർവ് കംപ്രഷൻ ആണെന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റുകൾ പലതും എടുത്തു, ആയുർവേദം ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അലോപ്പതി ചെയ്തു. അവസാനം Kozhikode G M C ortho hospital speciality ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് നടന്നു. അന്ന് മുതൽ രണ്ട് കാലിലും മൂന്ന് കിലോ വീതം വെയിറ്റ് ഇട്ട്, ഒപ്പം പലതരം ഇഞ്ചക്ഷൻസ്, മെഡിസിൻസ് അല്ലാതെ അങ്ങനെ ഒരു മൂന്ന് നാല് ദിവസം അവിടെ കിടന്നു. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസം അവിടെ കിടന്നു. എനിക്ക് യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വീട്ടിലേക്ക് അവർ പറഞ്ഞയച്ചു. പറഞ്ഞയച്ച മെഡിസിൻസ് അതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. വെയിറ്റും അതുപോലെ തന്നെ ഇട്ട് കിടക്കുന്നു. സൈഡ് ചെരിഞ്ഞ് വേണം കിടക്കാൻ. നമുക്ക് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, ഡിസ്കിൻ്റെ വിഷയം വന്നിട്ടുണ്ടെങ്കിൽ അതികഠിനമായ വേദനയായിരിക്കും. നമ്മളുടെ ഓരോ ആവശ്യങ്ങളും ചെയ്യുവാൻ നമുക്ക് സാധിക്കില്ല. എഴുന്നേക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, എന്തിനേറെ ടോയ്ലറ്റിൽ പോകാൻ വയ്യ, കുളിക്കാൻ വയ്യ, എന്തിനൊരാളുടെ ഹെൽപ്പ് വേണം. ഡോക്ടർ എന്നോട് കിടക്കുക തന്നെ വേണം, വെയിറ്റ് ഇട്ട് ഡേ ടൈം ഫുള്ളും വെയിറ്റ് ഇട്ട് കിടക്കണം. ഇടയ്ക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാം ഒരു അരമണിക്കൂറൊക്കെ. ആ സമയത്ത് നമുക്ക് വെയിറ്റ് ഊരി തരാൻ ഒരാൾ വേണം, ഇട്ട് തരാൻ ആൾ വേണം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ എടുത്തു തരാൻ ആൾ വേണം. അങ്ങനെ കുറേ മെഡിസിൻസ് ഒന്ന് രണ്ട് മാസം കൂടി തുടർന്ന് കൊണ്ടുപോയി. ഡോക്ടേഴ്സ് ഡോക്ടറെ ഇടയ്ക്ക് വന്ന് കൺസൾട്ട് ചെയ്യും, അവർ ട്രാക്ഷൻ മുതലായുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടത്തും, പിന്നെയും തിരിച്ചു വിടും. അങ്ങനെ എനിക്ക് കാര്യമായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. വെയിറ്റ് ഇട്ട് കിടന്ന് കിടന്ന് എൻ്റെ കഴുത്തിൻ്റെ എല്ലുകളെല്ലാം വിട്ടുപോകുന്നത് പോലെ ഭയങ്കര പെയിനായി. അങ്ങനെ ഞാൻ എനിക്ക് മനസ്സിലായി ഇതിൽ നിന്നൊന്നും എനിക്ക് സൗഖ്യം കിട്ടില്ല എന്ന്. ഞാൻ നിലവിലെ ഉടമ്പടി എൻ്റെ സമയം കഴിഞ്ഞിരിക്കുകയായിരുന്നു, പുതുക്കാനുള്ള സാഹചര്യം കിട്ടിയില്ല. ഞാൻ പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടു. അമ്മ മാതാവേ, എനിക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കണം, എൻ്റെ ഈ രോഗത്തിൽ നിന്ന് എന്നെ സുഖപ്പെടുത്താൻ സമയത്തിൻ്റെ അധികാരിയായ അമ്മ മാതാവ് ഈശോയോട് എനിക്ക് വേണ്ടി അപേക്ഷിക്കണം. ഇന്ന് മുതൽ പത്ത് ദിവസം അമ്മയെ തന്നിരിക്കുന്ന നാലഞ്ച് തരം മെഡിസിൻസ് ഉണ്ട്. ഒരു മെഡിസിനും ഞാൻ കഴിക്കില്ല. എനിക്ക് തന്നിരിക്കുന്ന, എന്നോട് പറഞ്ഞിരിക്കുന്ന വെയിറ്റ് ഇട്ട് കിടക്കാൻ പറഞ്ഞിരിക്കുന്ന വെയിറ്റും ഞാനിടില്ല.
എനിക്ക് അമ്മ സൗഖ്യം തരണം, ഈശോയുടെ അമ്മ എനിക്ക് വേണ്ടി അപേക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി രജിസ്റ്റർ ചെയ്തു. ഓൺലൈൻ കിടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഉടമ്പടി വേണ്ട രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷേ പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ട് ദിവസം കൊണ്ട് സമയത്തിൻ്റെ അധികാരിയായ അമ്മ മാതാവ് എനിക്ക് വേണ്ടി ഇടപെട്ടു. രണ്ട് ദിവസം കൊണ്ട് തന്നെ എനിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങി. എഴുന്നേറ്റ് നടക്കാമെന്നായി. അത്യാവശ്യം എൻ്റെ ആവശ്യങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാം, ഫുഡ് കഴിക്കാം, അതിനൊന്നും പ്രശ്നമില്ല എന്നുള്ളതായി. എന്ന് വെച്ച് പൂർണ്ണമായി രോഗം മാറിയെന്നല്ല, കുറച്ച് നാളും കൂടെ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഒരു മെഡിസിൻസും ഇല്ലാതെ, ഞാൻ എപ്പോഴും പറയും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി ചെയ്ത അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാടുണ്ട്. പക്ഷേ എല്ലാവർക്കും മുമ്പിൽ അതൊരു സാക്ഷ്യമായിരുന്നു. പൂർണ്ണമായും മാറിയില്ലെങ്കിലും അത്രത്തോളം എനിക്ക് വ്യത്യാസം വന്നു. അങ്ങനെ മുൻപോട്ട് പോയി. യാത്ര ചെയ്യാമെന്നൊരു കണ്ടീഷൻ വന്നപ്പോൾ ഞാൻ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കരങ്ങൾ എൻ്റെ നടുവിൽ വെച്ച് പ്രാർത്ഥിക്കാൻ അത് ഒരു ഭാഗ്യം കിട്ടി. അതിനെ തുടർന്ന് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. അച്ഛൻ എനിക്കൊരു കാശുരൂപവും തന്നു, അനുഗ്രഹിച്ചു വിട്ടു. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടി കംപ്ലീറ്റായി. ഈ നിമിഷം വരെ എനിക്ക് യാതൊരു വേദനകളുമില്ല. എനിക്കൊരു എല്ലാ ജോലികളും ചെയ്യാം, അടിച്ചു വാരാം, തുടയ്ക്കാം. ഒരു വീട്ടമ്മ ഒരു വീട്ടിൽ എന്തെല്ലാം ചെയ്യാമോ ഞാൻ എല്ലാ വെയിറ്റുകളും എടുക്കുന്നുണ്ട്, എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്. തമ്പുരാൻ്റെ കൃപയാൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവയ്പ്പിനാൽ എനിക്ക് കിട്ടിയ രോഗസൗഖ്യത്തിന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ എൻ്റെ ഒരു വിദേശ യാത്രയെക്കുറിച്ചാണ്. എൻ്റെ മകളുടെ അടി അരികിലേക്ക് യു കെയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. എല്ലാവർക്കും അറിയാം, യൂറോപ്യൻ കൺട്രീസിലേക്ക് പോകുമ്പോൾ ഒരുപാട് പേപ്പേഴ്സ് ആവശ്യമാണ്. എൻ്റെ സർട്ടിഫിക്കറ്റ്സിലും പേപ്പേഴ്സിലും എല്ലാം കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറേ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ടായിരുന്നു, അത് തന്നെയല്ല ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ, എനിക്ക് മോളുടെ അടുത്ത് പോകേണ്ടത് ആവശ്യമാണ്. ഇത് അമ്മയാണ്, എനിക്ക് അമ്മയുടെ ഇടപെടൽ മൂലമാണ് എനിക്കിത് സാധിക്കുന്നതെന്ന് എനിക്ക് എല്ലാവരുടെയും എൻ്റെ കുടുംബത്തിന് മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും സാക്ഷ്യപ്പെടുത്തണം. അതിനമ്മ അമ്മയുടെ ദിവസങ്ങളായ ബുധനാഴ്ചയോ ശനിയാഴ്ചയോ ആയിരിക്കണം എൻ്റെ പേപ്പർ വർക്കുകൾ തരേണ്ടത്, എൻ്റെ പേപ്പർ വരേണ്ടത്. അതുപോലെ പരിശുദ്ധ അമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട രണ്ട് ഇരുപതിന് രണ്ട് മുപ്പതിന് എനിക്ക് യു കെയിൽ ഇറങ്ങണം. ഈ രണ്ട് കാര്യങ്ങളും ഞാൻ എൻ്റെ അമ്മയോട് ആവശ്യപ്പെട്ടു. ഞാൻ പക്ഷേ ഇവർ ആരോടും പറഞ്ഞിരുന്നില്ല. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം തന്നെ എനിക്ക് പേപ്പർ വന്നത്, വിസ അടിച്ചു കിട്ടിയത് ശനിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു എനിക്കിങ്ങനെ കിട്ടിയെന്ന്. എല്ലാവർക്കും ഒരു അതിശയം പോലെയാണ് പലതും പിന്നീട് നടന്നത്. എനിക്ക് രണ്ട് ഡേറ്റുകൾ അതുപോലെ കാണിക്കാൻ തുടങ്ങി, പതിനഞ്ച് പതിനാറ് എന്നിങ്ങനെ കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും ഞാൻ പോകുന്നതെന്ന്. ഓഗസ്റ്റ് പതിനഞ്ചിന് വിശുദ്ധ കുർബാന അനുഭവിച്ചതിന് ശേഷം അന്നത്തെ ദിവസമാണ് ഞാൻ യാത്ര പുറപ്പെട്ടത്. തിരിച്ച് യു കെയിൽ എത്തുന്നത് പതിനാറാം തീയതിയാണ്, ഓഗസ്റ്റ് പതിനാറിന്. അപ്പോൾ ആ രണ്ട് ഡേറ്റും കറക്റ്റായിരുന്നു. അതുപോലെ ഇന്ത്യൻ ടൈം മൂന്ന് മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്യേണ്ടത്.
ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഫ്ലൈറ്റ് അരമണിക്കൂർ മുൻപേ ഇറങ്ങുന്നു എന്ന അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. പരിശുദ്ധ അമ്മ എൻ്റെ ആ നിസ്സാരമായ നിസ്സാരിയായ എൻ്റെ വാക്കുകൾക്ക് ഇത്രത്തോളം വില തന്നതിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സാക്ഷിയാക്കിയതിനും ഞാൻ നന്ദി പറയുന്നു. പിന്നീട് എനിക്ക് ഉണ്ടായൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ യു കെയിൽ വെച്ച് തന്നെയാണ്. ഞാൻ സ്വപ്നത്തിൽ കാണുകയാണ്, ഞാൻ എൻ്റെ മകളുടെ കുഞ്ഞിനെ എടുത്ത് ഒരു വലിയ ഗ്ലാസ് വിൻഡോയുടെ എയർപോർട്ടിൻ്റെ ഒരു ഭാഗം പോലെ എനിക്ക് തോന്നിയത്. ഗൾഫിലെല്ലാം, സോറി യൂറോപ്യൻ കൺട്രീസിലെല്ലാം വിൻഡോസൊക്കെ അങ്ങനെ തന്നെയാണ്. ഞാൻ കുഞ്ഞിനെ എടുത്ത് നിൽക്കുന്നു, പന്ത്രണ്ടെന്നൊരു ശബ്ദം ഞാൻ കേൾക്കുന്നു, പന്ത്രണ്ട് ഉണ്ടെന്ന് ബ്ലോക്ക് ലെറ്റേഴ്സിൽ എഴുതി കാണിക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്തായിരിക്കും ഞാൻ കണ്ടത്. മോളെ, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടല്ലോ മോളെ എന്ന് മോളോടും പറഞ്ഞു. പക്ഷേ എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഞാൻ റിട്ടേൺ വരുന്ന ദിവസം പന്ത്രണ്ടാം തീയതി ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ടിക്കറ്റ് പന്ത്രണ്ട് മണിക്കായിരിക്കും, ഒന്നുകിൽ അവിടെ നിന്ന് പുറപ്പെടുന്നത് അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങുന്നത് എന്ന്. പക്ഷേ നോക്കുമ്പോൾ ആ പന്ത്രണ്ടിനൊന്നും ഞാൻ പോകുന്നില്ല അവിടുന്ന്. പിന്നെ എന്തായിരിക്കും എന്നിങ്ങനെ ഒരു ചോദ്യം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ഞാനും മക്കൾ രണ്ടുപേരും ജോലിക്കായി പുറത്താണ്. ഞാൻ കുഞ്ഞിനെ എടുത്ത് അവരുടെ ആ വിൻഡോ സൈഡിൽ നിൽക്കുമ്പോൾ, വലിയ വിൻഡോ ആണ്, ഭിത്തി ഫുള്ളായിട്ട് വരുന്ന ഗ്ലാസ് വിൻഡോയാണ്. ഞാനങ്ങ് നിൽക്കുമ്പോൾ നല്ല പ്രകാശം അടിക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് കുഞ്ഞിനെ എടുത്ത് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ പൈൻ മരങ്ങളുടെ കവരകൾക്കിടയ്ക്ക് കൂടെ സൂര്യൻ ഇങ്ങനെ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്ന് നിൽക്കുന്നത് പോലെ നന്നായി തെളിഞ്ഞ് കാണുന്നു. അതിനുള്ളിലെ കൃപാസനത്തിലെ അമ്മ നിൽക്കുന്നതായിട്ട് കാണാനുള്ള ഭാഗ്യം, നേരിൽ കാണാനുള്ള ഭാഗ്യം എന്നെ അതിനനുവദിച്ചതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. അതിനുശേഷം അന്ന് രാത്രി പ്രാർത്ഥിച്ച് കിടന്നതിന് ശേഷം ഈശോയെ അതുപോലെ ഞാൻ സ്വപ്നത്തിലാണ് കാണുന്നത്. പക്ഷേ ഈശോ ഇതുപോലെ സൂര്യനിൽ നിൽക്കുന്നു, ജപമാല കയ്യിലേന്തിയ ഈശോയെ ഞാൻ അങ്ങനത്തെ ഒരു പടമോ എവിടെയും രൂപമോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ തിരഞ്ഞു, ഈശോ ജപമാല പിടിച്ച് നിൽക്കുന്നതുണ്ടോ എന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഒരു രൂപം കണ്ടു. രണ്ട് ലൈനിൽ ഏത് ലാംഗ്വേജ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒറ്റ നോട്ടേ കണ്ടുള്ളൂ. രണ്ട് ലൈൻസും എഴുതി പോകുന്നു ആ സൂര്യനിൽ, അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്താണെന്ന്. പിന്നീട് ഇങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ ഓരോ സമയങ്ങളിലും പല കാര്യങ്ങളും എന്ത് തന്നെ പ്രാർത്ഥിച്ചാലും നിയോഗങ്ങളായി ഞാൻ വെച്ചതെല്ലാം തന്നെ സാധിച്ചിട്ടുണ്ട്. ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചാലും തമ്പുരാൻ അങ്ങനെ ഒരു കൃപ എനിക്ക് തരുന്നുണ്ട്. തൈലം തേച്ച് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും തന്നെ സൗഖ്യം കിട്ടുന്നതായി. മാരക രോഗങ്ങളല്ല, അത്രത്തോളം യോഗ്യത എനിക്കില്ല. എന്നാലും അവരുടേതായ ചെറിയ രോഗങ്ങളൊക്കെ എന്നോട് പറയുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന് മാറ്റം വരുന്നതായിട്ട് എനിക്ക് കാണുവാനിടയായിട്ടുണ്ട്. അതുപോലെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കാറുണ്ട്. ശാരീരികമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെറുതായിട്ടാണെങ്കിലും ചെയ്യാറുണ്ട്. അല്ലാതെ ഭൗതികമായ സാഹചര്യങ്ങൾ, ഭക്ഷണങ്ങൾ, സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാനായാലും പണമായാലും ചെറിയ രീതിയിൽ, വലുതൊന്നുമാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് സാധിക്കാറുണ്ട്. അതുപോലെ രോഗികളായിട്ട് എൻ്റെ കൺമുമ്പിൽ വരുന്നവരെ നിസ്സാ വെറുങ്കൈയോടെ മടക്കി അയക്കാതിരിക്കാനുള്ളൊരു കൃപയും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ യു കെയിലൊക്കെ പോയപ്പോൾ ഞാൻ ഉടമ്പടിയിലായിരുന്നു. എനിക്ക് കാരുണ്യപ്രവർത്തികളൊന്നും ചെയ്യാൻ അവിടെ അവസരങ്ങളില്ലായിരുന്നു. ഞാൻ അന്നേരം ചെയ്തിരുന്ന കാരുണ്യപ്രവൃത്തി എന്നാണെന്ന് വെച്ചാൽ, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എൻ്റെ അറിവിലും പരിചയത്തിലുമുള്ള എല്ലാ രോഗികളെ, അതുപോലെ ഞാൻ ഫേസ്ബുക്കിലോ അല്ലാതെയോ കണ്ടിട്ടുള്ള രോഗികളെ അവരെല്ലാം സമർപ്പിച്ച് ഒരു ദിവസം അവർക്ക് വേണ്ടി ഉപവാസം എടുക്കുക എന്നതാണ് അന്ന് ഞാൻ കണ്ട കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളത്.
പിന്നീട് ഇങ്ങോട്ട് ഓരോ നിമിഷവും പ്രേക്ഷിത പ്രവർത്തനമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉടമ്പടി ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഉടമ്പടി മുതൽ ഇതിപ്പോൾ ഏഴാമത്തെ തവണയാണ് ഉടമ്പടിയിൽ നിൽക്കുന്നത്. ദൈവം എന്നെ അനുവദിച്ചതിന് നന്ദി പറയുന്നു, പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നു. ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രേക്ഷിത ഒരാളെങ്കിലും എൻ്റെ കൺമുൻപിൽ വന്നാൽ അവരോട് ഈശോയോടും ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും പറയാൻ എനിക്കൊത്തിരി ഇഷ്ടമാണ്. അവരിലെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ എന്നെക്കൊണ്ട് എന്നിലൂടെ സംസാരിക്കുന്നുണ്ട് എന്ന്, ഈശോ എന്നിലൂടെ സംസാരിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മ എന്നിലൂടെ സംസാരിക്കുന്നുണ്ടെന്ന് അവരെന്നോട് പറയാറുണ്ട്. അതുപോലെ പത്രം ഞാൻ എവിടെ പോയാലും ഞാൻ ഒരു പത്രമെങ്കിലും ഏത് ജില്ലയിൽ പോയി, ഏഴ് ജില്ലകളിൽ പോയിട്ടുണ്ട്, ആ ഏഴ് ജില്ലകളിലും ഞാൻ പത്രം കൊണ്ടുപോയിട്ട് കൊടുത്തിട്ടുണ്ട്. അവരോട് വെറുതെ ഞാൻ കൊടുക്കാറില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ച കാര്യം പറയാതെ വെറുതെ കൊടുക്കാൻ എനിക്ക് മനസ്സില്ല. സംസാരിച്ചിട്ട് തന്നെയാണ് കൊടുക്കുക. കാര്യങ്ങൾ പറഞ്ഞ് കൃപാസനത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ പറഞ്ഞ്, ഒരു ബസ്സിൽ കയറിയാൽ പോലും ഞാൻ അടുത്തിരിക്കുന്ന ആളോട് കൃപാസനത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് അവർക്ക് തൈലം തേച്ച് രോഗികളായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലി തേച്ച് കൊടുത്ത് വിശ്വാസപ്രമാണം ഷെയർ ചെയ്ത് കൊടുത്ത് യൂട്യൂബിൽ കൃപാസനം ചാനലെടുത്ത് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഈ നിമിഷം വരെയും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ നന്ദി പറയുന്നു. ഇന്നെൻ്റെ പ്രാർത്ഥന എൻ്റെ നിയോഗങ്ങൾ നടക്കുക എന്നുള്ളതല്ല. നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കാറുണ്ട്, പക്ഷേ എൻ്റെ ആഗ്രഹം അതല്ല. ഞാനും എൻ്റെ കുടുംബവും വിശുദ്ധിയോടെ ഈശോയുടെ മുമ്പിൽ ഈശോയുടെ നാമമഹത്വത്തിനായി എൻ്റെ എന്നെ എൻ്റെ കുടുംബത്തെ ഉപയോഗിക്കണം. നിത്യതയിലേക്ക് ഞങ്ങൾ ഒരുങ്ങണം. അതാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എല്ലാവരും ദൈവാശ്രയത്തിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും എന്നും ജീവിതാവസാനം വരെയും ഉടമ്പടിയിൽ നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മക്കളും ഉടമ്പടിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ കുടുംബം ഒന്നായി ഉടമ്പടിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനെന്നെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ജെർ ജെർമിയ പ്രവാചകൻ്റെ പുസ്തകം മുപ്പത് പതിനേഴ്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. അവൻ നിന്നെ ഭ്രഷ്ട എന്നാരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിച്ചുവല്ലോ. യേശുവിൽ പ്രിയമുള്ളവരെ, ഡയാന വയനാടിൻ്റെ സാക്ഷ്യമാണ് നമ്മോട് പറയുന്നത്. ഉടമ്പടി ജീവിതത്തിൽ ഈശോയ്ക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിന്റെ നാശത്തിനല്ല, നിന്റെ ക്ഷേമത്തിനാണ്. ഉടമ്പടി ജീവിതം എങ്ങനെയാണോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് ഈശോ നോക്കുന്നത്. പരിശുദ്ധ അമ്മ വഴി നിങ്ങൾക്ക് അനുദിനം തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഈ മോൾക്ക് കിട്ടിയത്. രോഗാവസ്ഥയിലായിരുന്നു. ഉടനെ മാതാവിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാൻ മരുന്നൊന്നും ഇനി കഴിക്കത്തില്ല, എനിക്ക് അമ്മ സുഖപ്പെടുത്തി തരണം. ശാഠ്യം പിടിക്കുക അമ്മയെടുത്ത്, അമ്മയല്ലാതെ എനിക്ക് മരുന്നൊന്നും വേണ്ട. അങ്ങനെ നിർബന്ധത്താൽ അമ്മയോട് പറയുകയാണ്. എന്നിട്ട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. അവർ മുന്നോട്ട് പുറകോട്ട് പോയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ തഴച്ചു വളർന്ന ഒലിവ് വൃക്ഷം പോലെയാകും. അതാണ് ആ മോൾ ചെയ്തത്. അങ്ങനെ തഴച്ചു വളരണമെങ്കിൽ ഈശോട് ചേർന്ന് നിൽക്കണം. ഈശോട് ചേർന്ന് നിന്നുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പറഞ്ഞു. അതമ്മ ഉടനെ സ്വീകരിച്ചു. അവളുടെ അസുഖം മാറ്റിക്കൊടുത്തു. അതിനുശേഷം ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക. ഡേറ്റ് ഇടുന്നത് ആരോടാണെന്ന് ഓർക്കണം. പരിശുദ്ധ അമ്മയോടാ. കൃപാസന അൾത്താരയിൽ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മുന്നിലാണ് നിങ്ങൾ ഡേറ്റ് ഇടുന്നത്. അമ്മയോട് കൃത്യമായിട്ട് ഓരോ കാര്യവും പറഞ്ഞ് അമ്മ ചെയ്തു തരുന്ന അനുഗ്രഹത്തെ ഓർത്തുകൊണ്ട് ഡേറ്റ് ഇട്ടിട്ട് ആ സമയം എനിക്ക് അമ്മ കറക്റ്റാക്കി തരണമെന്ന് പറഞ്ഞു. അതേപോലെ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട സമയത്ത് വിദേശത്തെത്താൻ സാധിച്ചു. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ, സമയഘടികാരം നെഞ്ചിൽ ചാർത്തി കടന്നു വന്ന അമ്മ പറഞ്ഞു കൊടുത്ത സമയത്ത് തന്നെ ആ മോളെ അവിടെ എത്തിച്ചു കൊടുത്തു. ആ മോൾക്ക് അമ്മ കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ പരിശുദ്ധ അമ്മ ഈ മോൾക്ക് കൃപാസനത്തിൽ വന്ന് പ്രേക്ഷിത പ്രവർത്തനം, അവരൊരു കെട്ടല്ല, ഒന്നും ഒന്നിലധികവും പത്രങ്ങൾ വാങ്ങി അവരുടെ സാക്ഷ്യം പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് പത്രം ഇന്ന് സിനിമാ നോട്ടീസ് കൊടുത്ത പോലെയല്ല അവർ ചെയ്തത്. അവരുടെ സാക്ഷ്യം മനുഷ്യരോട് പറഞ്ഞു, ഇതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ഒരു പത്രമാണ്, നിങ്ങളിത് വായിച്ച് ദൈവത്തെ വിശ്വസിക്കുകയും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ പത്തിലധികം പേര് വന്ന് ഉടമ്പടി എടുത്തു. ദൈവത്തെ അറിയുകയാണ്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ, സമയത്തിൻ്റെ അമ്മ, സമയം പറഞ്ഞതനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിച്ചു തരും. ഉടമ്പടിയിൽ അനുസരിച്ചാൽ അനുഗ്രഹമാണ്. ഉടമ്പടിയിൽ പ്രേക്ഷിത പ്രവർത്തനം ചെയ്താൽ അനുഗ്രഹമാണ്. കുർബാനയിലുള്ള പങ്കാളിത്തം അനുഗ്രഹമാണ്. നിങ്ങൾ വിശ്വാസത്തോടുകൂടി അമ്മയോട് കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ചാൽ ശക്തനായവനിൽ നിന്ന് നിങ്ങൾക്ക് വൻ കാര്യം ചെയ്തു തരും അമ്മ. അങ്ങനെ ഈ മോൾക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് കരങ്ങളടിച്ച് നമ്മൾക്ക് യേശുവിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.